നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡാംഗവും തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയും മുൻ സി ബി സി ഐ പ്രസിഡന്റുമായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് തുറന്നുവിട്ട കുടത്തിലെ ഭൂതത്തെ കണ്ട് ഞെട്ടി വിരളി പിടിച്ച എറണാകുളം വിമതരും അവരുടെ പിൻമുഖമായി പ്രവർത്തിക്കുന്ന എറണാകുളത്തെ വൈദിക തൊഴിലാളികളും ഇപ്പോൾ അങ്കലാപ്പിലായി തീർന്നിരിക്കുകയാ. കാരണം മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞത് പരിശുദ്ധ ബലിയർപ്പണ വിഷയത്തിൽ സീറോ മലബാർ സഭയുടെ കഴിഞ്ഞ നാലഞ്ചു വർഷമായിട്ട് സഭയെ അലട്ടുന്ന മാർപ്പാപ്പയും വത്തിക്കാനും നേരിട്ട് പറഞ്ഞിട്ടും സീറോ മലബാർ സഭയുടെ സിനഡ് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങൾ പരിശുദ്ധ ബലിയർപ്പണം, സഭയുടെ ബലിയർപ്പണം അർപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭയുടെ വൈദിക തൊഴിലാളികൾ, എറണാകുളം രൂപതയുടെ വൈദിക തൊഴിലാളികൾ നടത്തുന്ന ഗൂഢാലോചനയുടെ പുറകിലും ഇന്ത്യ ഗവൺമെന്റ് നിരോധിച്ച ആതങ്കവാദി ഉഗ്രവാദി സംഘടനയായ P F I, Popular Front of India ഉണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ മാർ ആൻഡ്രൂസ് താഴത്ത് നടത്തി. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നവരെ കണ്ട് കേരളത്തിലെ ജനങ്ങൾ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. മലയാളികൾ, സീറോ മലബാർ വിശ്വാസികൾ അന്താളിപ്പോടുകൂടിയാണ് ഈ കാര്യങ്ങൾ കാണുന്നത്. കാരണം ആരോപണം ഉന്നയിച്ചത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കെതിരായിട്ടാണ്. അവർ പോലും അതിനെതിരെ പ്രതികരണവുമായി വന്നില്ല. മറ്റൊരു മുസ്ലിം സംഘടനകളും വന്നില്ല. ഇതിനെതിരെ പ്രതികരണവുമായിട്ട് വന്നത് ഇപ്പോഴത്തെ എറണാകുളം അതിരൂപതയുടെ പാസ്റ്റർ കൗൺസിൽ മെമ്പർമാരായിരിക്കുന്ന ഷൈജു ആന്റണിയും റിജു കാഞ്ഞൂക്കാരനും ഉൾപ്പെടെയുള്ള ടീമാണ്. ഇവർക്കെന്താണ് പി എഫ് ഐക്കെതിരായി പറഞ്ഞപ്പോൾ ഇത്രയും ആവലാതി പിടിച്ചത് എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചോദിക്കുന്നത്. കോഴിക്കള്ള കോഴിക്കള്ള എന്ന് വിളിച്ചു പറയുമ്പോൾ സ്വന്തം തലയിൽ തപ്പി നോക്കുന്ന, പൂട തപ്പി നോക്കുന്ന ആവലാതിയാണോ മിസ്റ്റർ ഷൈജു ആന്റണിക്കും മിസ്റ്റർ റിജു കാഞ്ഞൂക്കാരനും ഉള്ളത് എന്നിപ്പോൾ വിശ്വാസികൾ ചോദിക്കുക.
ഏതായാലും അവർ പത്രസമ്മേളനം നടത്തി. അതിന്റെ പിറകെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്റെ ഫേസ്ബുക്ക് പേജാണ് പിന്നീട് മലയാളികൾ കാണുന്നത്. അവിടെ ഈ ഷൈജു ആന്റണിയെ തന്റെ സുഹൃത്താന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഷൈജു ആന്റണി പറഞ്ഞ അതേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ വിമതർക്ക് മനസ്സിലായി അവരുടെ സത്യം പുറത്തു വന്നെന്ന്. ഇത്രയും കാലം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നിട്ടും പറയണ്ട എന്ന് വിചാരിച്ചിരുന്ന എറണാകുളത്തെ വിശ്വാസികൾ, പ്രത്യേകിച്ച് ഇപ്പോൾ പാംപ്ലാനി മെത്രാൻ, അതായത് ഈ പറയുന്ന വിമത നേതാക്കന്മാർക്ക് പാലും തേനും ഊറ്റിക്കൊടുത്തുകൊണ്ട് അവരെ വളർത്തി അവരെ പാസ്റ്റർ കൗൺസിൽ കുത്തിത്തിരുകിയ mister Joseph Pamplany P F ഐയുടെ ഏജന്റ് ആണോ എന്ന് പോലും വിശ്വാസികൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഇത്തരം പി എഫ് ഐയെ, പോപ്പുലർ ഫ്രണ്ടിനെ വെള്ളപൂശാൻ ഇറങ്ങിയ എറണാകുളം വിമതരെ പാലൂട്ടി വളർത്തിയത് മാർ പാംപ്ലാനിയാണെന്ന് വിശ്വാസികൾ പറയുന്നു. മാർ പാംപ്ലാനി ഈ വിശ്വാസികൾക്കെതിരായിട്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിരിക്കുന്നത്. വിശ്വാസികൾ സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നു, അവരെ എറണാകുളം ബസലിക്കയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ് അപ്പീൽ കൊടുത്തിരിക്കുന്ന, അവരെ സഭാവിരോധികളാക്കിയിരിക്കുന്ന പാംപ്ലാനിയുടെ ഒരു ചോദ്യം, അവർ സഭാവിരോധിയാണെങ്കിൽ പി എഫ് ഐയെ സപ്പോർട്ട് ചെയ്യുകയും സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം തകർക്കാൻ ശ്രമിക്കുകയും മാർപ്പാപ്പയുടെ പ്രതിയുടെ കാലുകൾ തല്ലിയൊടിക്കുകയെന്ന് പറയുകയും കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെ കോലം കത്തിക്കുകയും അങ്ങനെ സഭാവിരുദ്ധത നടത്തിയ ഇപ്പോൾ പി എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ എന്റെ സുഹൃത്തെന്ന് പറയുന്ന നിങ്ങളുടെ പാസ്റ്റർ കൗൺസിൽ അംഗങ്ങൾ സഭാവിരുദ്ധരല്ലേ മിസ്റ്റർ പാംപ്ലാനി എന്ന് വിശ്വാസികൾ ചോദിക്കുകയാ. ഏതായാലും വിശ്വാസികൾ ഇപ്രാവശ്യം കരുതി കൂട്ടി തന്നെ മുൻപോട്ട് വന്നിരിക്കുകയാ സത്യം വിളിച്ചു പറയാൻ. ഇവിടെ വൺ ചർച്ച് വൺ മൂവ്മെന്റ് എന്നുള്ള എറണാകുളത്തെ വിശ്വാസ കൂട്ടായ്മയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ. നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. സത്യം താനേ പുറത്തു വരുന്നു. സത്യത്തെ ഒരിക്കലും അല്ലെങ്കിൽ തന്നെ മറച്ചു വെക്കുവാൻ ഒക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തു വരും. ഇവിടെ എറണാകുളത്തെ വൈദിക തൊഴിലാളികൾ പോലും സംശയ നിഴലിലാണ്. വഞ്ചി സ്ക്വയറിലെ സമരത്തിനും അരിയും പൂവും മലരും കരുതിയിരുന്നോ കുന്തിരിക്കം കരുതിയിരുന്നോ എന്നൊക്കെ കൊച്ചുകുട്ടിയുടെ വായിൽ കൂടി പി എഫ് ഐ വിളിച്ചു പറയിപ്പിച്ച മുദ്രാവാക്യങ്ങൾക്കിടയിലും എറണാകുളത്തെ അരമന കയ്യേറിയ ഇരുപത്തൊന്ന് വൈദിക തൊഴിലാളികളുടെ പുറകിലും എറണാകുളം ബസലിക്കയിൽ പതിനാറ് മണിക്കൂർ നീണ്ട കുർബാന നാടകം നടത്തിയ ലോഹ തൊഴിലാളികളുടെ പുറകിലും പോപ്പുലർ ഫ്രണ്ട് ഉണ്ടോ എന്നിപ്പോൾ വിശ്വാസികൾ സംശയിക്കുന്നു. ഈ സംശയത്തിന് അറുതി വരുത്തേണ്ടത് സീറോ മലബാർ സഭയുടെ സിനഡും വത്തിക്കാനും അതിലുപരി കേരള സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെന്റും എൻ ഐ എയും കേരള പോലീസുമാണ്. അവർ ഇതിന് മുൻപോട്ട് വരും. ഇത്തരം ആരോപണങ്ങൾ, അത് ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നൊരു വ്യക്തി ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ ഉടനെ പത്രസമ്മേളനം നടത്തി അതിനു പുറകെ മുൻ സംസ്ഥാന പി എഫ് ഐ അധ്യക്ഷൻ തന്നെ വന്ന് അതേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇതെന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോൾ ഇതിന് പിന്നിൽ ഗൂഢാലോചന ഇല്ലേ എന്ന് സർക്കാരുകൾ അന്വേഷിക്കട്ടെ. ഏതായാലും നമ്മൾക്ക് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി നേതൃത്വം കൊടുത്ത പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം. സത്യം നിങ്ങൾ തന്നെ തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഇന്നത്തെ പത്രസമ്മേളനം മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ്, സി ബി സി ഐയുടെ പ്രസിഡന്റായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് തൃശ്ശൂർ മെത്രാപ്പോലിത്തയും പറഞ്ഞ തീവ്രവാദ ബന്ധത്തെപ്പറ്റി പറയുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഞങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി, ഇത് സീലിയ ആന്റണി, ഇത് ജോസഫ് അമ്പലത്തിങ്കൽ, then Antony Puthussery. ഇങ്ങനെ ഈ നാല് ഞങ്ങൾ വന്നിരിക്കുന്നത് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റിൻ്റെ ആൾക്കാരാണ്. തീവ്രവാദ ബന്ധമുണ്ടെന്നുള്ളത് അദ്ദേഹം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തെ ഇരുപത്തിരണ്ട് തവണ ഇപ്പോൾ പാസ്റ്റർ കൗൺസിലിൻ്റെ ഭാരവാഹികളായിരിക്കുന്നവർ കൂട്ടം കൂടി ആക്രമിച്ച കാര്യം പല പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഷെക്കിന ടി വിയിൽ കൂടി അദ്ദേഹത്തിൻ്റെതായ വാർത്താ ചാനലിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രധാന കാര്യം, ഇപ്പം ഞങ്ങൾ പേര് എടുത്തു പറയേണ്ടതാണെങ്കിൽ പറയാം. ഇന്നലെ പത്രസമ്മേളനത്തിൽ പറയുന്നു, ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പിന്തുണയോടുകൂടിയാണ്, ഇവിടെ തീവ്രവാദി സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് വിമതരായ വൈദികർ ഏകീകൃത കുർബാനയ്ക്കെതിരെ പ്രചരണം നടത്തുന്നതെന്ന് പറഞ്ഞു തന്നെയാണ് ചാടിക്കേറി കോഴികെട്ടേണ്ട തലയിൽ പപ്പകൾ കാണുക എന്ന് പറഞ്ഞതുപോലെ ഷൈജു ആന്റണി കയറി വാർത്താ സമ്മേളനം നടത്തിയത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ വക്താവല്ലല്ലോ അദ്ദേഹം. അത് നിഷേധിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയാണ്. അവർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതായത് എൻ ഐ എ, ഈ തീവ്രവാദ വിരുദ്ധ ഗ്രൂപ്പുകൾക്കെതിരെ അന്വേഷണം നടത്തുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നവരെ നിരോധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നിരോധിത സംഘടനയായവരുടെ പേര് ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പോലിത്ത പറഞ്ഞതുകൊണ്ട് അവർക്ക് കാലിളകേണ്ട കാര്യമൊന്നും ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ അൽമായ മുന്നേറ്റം എന്ന സംഘടനയുടെ ഇല്ല. അൽമായ മുന്നേറ്റം എന്ന സംഘടന വിമത വൈദികരുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനയെ എതിർക്കുന്നവരുടെ വിശ്വാസികളുടെ മുഖമാണ്. അവർക്ക് സ്വന്തമായ അസ്തിത്വമുള്ളവരല്ല, വിമത വൈദികരുടെ മുഖമാണ്, പൊതുജന മധ്യേ കാണിക്കുന്ന മുഖമാണ്. അതായത് അതാണ്. ബാക്കി ഈ ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറികളൊക്കെ ഓരോരുത്തരോരുത്തരായിട്ട് പറയും. ഇത് പ്രത്യേകമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, പുതിയ മെത്രാപ്പോലിത്ത വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി എറണാകുളത്ത് അതിരൂപതയിൽ വന്നിട്ട് ഇതിനു മുമ്പ് അദ്ദേഹത്തിന് മുൻഗാമികളായവർ പടിപടിയായി നടത്തി വന്ന ഏകീകൃത കുർബാന ക്രമത്തെ മുഴുവൻ അട്ടിമറിച്ചു. അമ്പതോളം നവവൈദികർക്ക് എന്തും ചെയ്യാനുള്ള അനുവാദം കൊടുത്തു. കൂരിയായെ മാറ്റി. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും സന്ദർഭവശാൽ പറയാം. ഈ ഇതിനെതിരെയാണ് ഞങ്ങളിവിടെ വന്നത്. ഇത് എന്തിനാണ് ഈ തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെട്ടവർ ചാടിക്കേറി അവരുടെ വക്താവായി മാറിയെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇന്നലെ പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പോലീത്ത എന്തോ കുറ്റകൃത്യം ചെയ്തതുപോലെ. അല്ല, അവർക്കെതിരെ അന്വേഷണം നടക്കുന്നത് തീവ്രവാദ വിരുദ്ധ ഗ്രൂപ്പാണ്. അതിന് പല പല അനുഭവങ്ങൾ ഞങ്ങൾക്കുള്ളവരാണ്. കാരണം നവംബർ ഇരുപത്തിയേഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഏഴാം തീയതി ഏകീകൃത കുർബാന ചെല്ലാൻ ബസിലിക്ക പള്ളിയിലെത്തിയ ആൻഡ്രൂസ് താഴത്തിനെ തടഞ്ഞത് ഏകദേശം മുന്നൂറ്റമ്പത് പേരാണ്. ഇപ്പൊ ഇപ്പൊ കണ്ട ഇന്നലെ പത്രസമ്മേളനത്തിൽ ഇരുന്ന എല്ലാവരും അന്ന് അദ്ദേഹത്തെ തടയാൻ ഉണ്ടായിരുന്നവരാണ്. ആ തടയാനുണ്ടായിരുന്നവര് ആണ് ഇപ്പോൾ പാസ്റ്റർ കൗൺസിൽ എന്നൊരു സംഘടനയുടെ ഭാരവാഹികളായിരിക്കുന്നത്. അത് ഇവിടുത്തെ വിമത കത്തനാരന്മാരുടെ സംഘടനയാണ്. ഏകദേശം നൂറ്റി എഴുപത് പേരുള്ളതിൽ തൊണ്ണൂറും വിമത കത്തനാരന്മാരാണ് ആ സംഘടനയുടെ അംഗങ്ങൾ. അവരാണ് ഇവരെ എല്ലാം പിടിച്ച് ഭാരവാഹികളായിരിക്കുന്നത്. സണ്ണി കളപ്പുര എന്ന് പറയുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിൽ വിമത ഇല്ലിസിറ്റ് കുർബാന ചൊല്ലിയവനാണ്. ഏറ്റവും നന്നായി ഞാൻ എൻ്റെ ജീവിതത്തിൽ ചൊല്ലിയ കുർബാന അതാണെന്ന് പറഞ്ഞതാണ് ഈ സണ്ണി കളപ്പുര എന്ന കത്തനാർ. അയാളാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം. ഇവരുടെ തീവ്രവാദ ബന്ധം തെളിയിക്കാൻ ഏകദേശം മൂവായിരം പേരോടുകൂടി നൂറിൽ കൂടുതൽ സ്വർണ്ണ കുരിശുകളുമായി ഇവർ കാക്കനാട് ഒരു പ്രകടനം നടത്തി. അതിന് എത്ര രൂപയുടെ മുടക്കുണ്ട്? മൂവായിരം പേര് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തില് നെഹ്റു സ്റ്റേഡിയത്തിൽ സമരം നടത്തി. അന്നും അവർ നമുക്കെതിരെ പ്രസംഗിച്ചു. അന്നാണ് എനിക്കെതിരെ കൊലവിളി നടത്തിയത്. എന്നെ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞ കാലഘട്ടമാണ്. ഇത്രയും പേരെ വെച്ച് നടത്തെങ്കിൽ ഇവർക്ക് എവിടെയാണ് ഈ സംഘടനാ ശേഷി? മറൈൻ ഡ്രൈവിൽ ഏകദേശം മൂവായിരം പേരെ വെച്ച് ഇവർ പ്രകടനം നടത്തുകയും ബലിയർപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ സംഘടനാശേഷി ഉണ്ടാകണമെങ്കിൽ പി എഫ് ഐ പോലെയുള്ള സംഘടനകളുടെ പിൻബലമില്ലാതെ നടക്കാൻ. ഇവിടെ നിന്ന് കുന്നംകുളംകാരെയും നാല് വണ്ടികളും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ അങ്കാളത്തിൽ നിന്ന് പിടിച്ചോണ്ട് പോയതാണ്. അപ്പൊ തീവ്രവാദ ബന്ധം ഞങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കും. അതിന്റെ ആവശ്യം മെത്രാന്മാർ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളത് വീണ്ടും വീണ്ടും പറയുന്നത്. എന്തിനാണ് ഒരു തീവ്രവാദ സംഘടനയുടെ വക്താക്കളായി ഈ ഷാജു ആന്റണിയും ആൾക്കാരും വരുന്നത്? ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നാല് കൊല്ലം കഴിഞ്ഞു. ഇപ്പോഴും അതിനുവേണ്ടി മാത്രം നിലകൊള്ളുന്നതാണ് ഞങ്ങൾ. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് ഈ അൽമായ മുന്നേറ്റവും ഒരു പത്ത് അമ്പതോളം വൈദികർ ഇവിടെ ചെയ്യുന്നത്. ഈ അമ്പതോളം വൈദികർ എന്തു വന്നാലും മരിച്ചാലും ഏകീകൃത കുർബാന ചെല്ലുകയില്ല എന്ന് പറയുന്നവരൊരു അമ്പതെണ്ണം ഈ ബസ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. അവർക്കെതിരെയാണ് ഞങ്ങളുടെ സമരം. ബാക്കി വരുന്ന നാനൂറ്റി അറുപത്തി ഒമ്പത് അച്ഛന്മാരുള്ളതിൽ അമ്പത് കഴിഞ്ഞാൽ ഒരു നാനൂറ്റി പത്തൊമ്പത് പേരും അവ ഇവന്മാരെ പേടിച്ച് ഏകീകൃത കുർബാന ചെല്ലാതിരിക്കുന്നതാണെന്ന് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടറിയാം. പേരുകൾ അമ്പത് പേരുടെ പേരുകൾ വേണേലും ഞങ്ങൾക്കറിയാം. അത് പറയേണ്ട കാര്യം ശരിയല്ലാത്തത് കൊണ്ട് പറയാത്തതാണ്. ഈ നാനൂറ്റി പത്തൊമ്പത് പേര് ഇവരെ ഭയപ്പെട്ട്, അത് ഈ പി എഫ് ഐ പോലെയുള്ള സംഘടന എന്ന് ഞങ്ങൾ പറയാൻ കാര്യം തീവ്രവാദ സംഘടനകളെന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് ജാതിയോ മതമോ അവരുടെ നോക്കിയിട്ട് പറഞ്ഞതല്ല. പേര് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ പേരായതുകൊണ്ട് മാത്രമേ ഞങ്ങളത് പറഞ്ഞുള്ളൂ. അത് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. അവരൊരു തർക്കവും പറഞ്ഞില്ലല്ലോ. പറഞ്ഞതല്ല ഇന്നലെ ഈ ഇവിടെ വന്ന ഷൈജു ആന്റണിയല്ലേ. ബാക്കിയുള്ള കാര്യങ്ങൾ സീലിയ സംസാരിക്കുന്നതാണ്.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇവിടെ ആയിരിക്കുന്നത് ഇന്നലെ ദീപികയ്ക്ക് ആൻഡ്രൂസ് പിതാവ് കൊടുത്ത ആ ഒരു പ്രസ്താവനയെക്കുറിച്ച് സംസാരിക്കാനാണ്. ആൻഡ്രൂസ് പിതാവ് ദീപികയ്ക്ക് അങ്ങനെ ഒരു പ്രസ്താവന ഇന്നലെയാണ് കൊടുത്തത്. പക്ഷെ അഞ്ച് വർഷങ്ങളായി ഈ സംശയം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് ഞങ്ങളിൽ ഓരോരുത്തരും. കാരണം ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ സഭയോട് ചേർന്ന് നിൽക്കുന്ന, അതായത് സഭ നിർദ്ദേശിച്ച കുർബാനക്രമം ഇവിടെ നടപ്പിൽ വരുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന വിശ്വാസികൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യവുമായി ഞങ്ങളിവിടെ ഒരു പത്രസമ്മേളനം നടത്തിയത്. അതുവരെ ഇവിടുത്തെ വിമത വിഭാഗം പറഞ്ഞിരുന്നത് ഇവിടുത്തെ നാനൂറ്റി അമ്പത് പുതു പുരോഹിതരും അഞ്ചര ലക്ഷം വിശ്വാസികളും, ചിലപ്പോൾ അവർ പറയുന്ന കേൾക്കാം ആറര ലക്ഷം എന്ന്, ചിലപ്പോൾ നാലര ലക്ഷം എന്നൊക്കെ പറയുന്ന കേൾക്കാം, ഇവരെല്ലാവരും തന്നെ അവരുടെ കൂടെയാണ്, അവരെല്ലാം സഭയ്ക്ക് എതിരാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ആ സമയം വരെ നിന്നിരുന്നത്. അങ്ങനെയുള്ള സമയത്താണ് ഞങ്ങൾ ഇവിടെ വന്നൊരു പത്രസമ്മേളനം നടത്തിയത്. ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം ജനങ്ങളും സഭ പറയുന്നത് അനുസരിക്കാനും സഭയോട് ചേർന്ന് പോകാനും ആഗ്രഹിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ ഞങ്ങളും സമരരംഗത്തുണ്ട്, അവരും സമരരംഗത്തുണ്ട്. പക്ഷെ ഞങ്ങളെപ്പോഴും ചിന്തിപ്പിച്ചിരുന്ന ഒരു കാര്യം, അവർക്ക് നമുക്ക് സാധിക്കാത്ത പലതും അതിൻ്റെ നൂറ് മടങ്ങായിട്ട് അവർ ചെയ്യുന്നത് കാണുമ്പോൾ ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളൊരു വലിയ ഒരു സംശയം ഞങ്ങളുടെ ഉള്ളിൽ അന്നേ മുതലേ ഉള്ളതാണ്. വീണ്ടും ആൻഡ്രൂസ് പിതാവ് പറഞ്ഞ ഈ കാര്യത്തെ ഞങ്ങൾ സാധൂകരിക്കുന്നതിൻ്റെ ഒരു കാര്യം, ഒട്ടും ക്രൈസ്തവീകമല്ലാത്ത സമരമുറകളാണ് അവരെപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം, സഭയുടെ ഒരു സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സഭയുടെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തലവനായിരുന്ന അന്നത്തെ സ്ഥാന്തിരി പിതാവിൻ്റെയും അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവിൻ്റെയും ഒക്കെ പൂർണ്ണരൂപം അവർ കത്തിക്കുകയുണ്ടായി അവിടെ വെച്ചിട്ട്. ഇതൊന്നും ഒരിക്കലും ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്നവരും അതുപോലെ തന്നെ ക്രിസ്തീയ സ്ഥാപനങ്ങളുടെ ഉള്ളിൽ വെച്ചൊക്കെ നടക്കുന്ന ഒരു കാര്യങ്ങളായിരുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ വൈദികരും, അൽമായർ മാത്രമല്ല ഇവിടുത്തെ വൈദികരും അതിനോട് ചേർന്ന് നിന്നു എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. കാരണം അവർ പഠിക്കുന്നതൊന്നും ഇതല്ല. പിന്നെ ഇങ്ങനത്തെ ചിന്താഗതികൾ അവരിലേക്ക് എങ്ങനെ കടന്നുകൂടി എന്നുള്ളത് ഞങ്ങൾ എന്നും സംശയിച്ചിരുന്നൊരു കാര്യമാണ്. അന്നു മുതലേ ഈ ഒരു തീവ്രവാദ ബന്ധം ഉണ്ടെന്നൊരു സംശയം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരുന്നൊരു കാര്യം ഇപ്പോൾ ആൻഡ്രൂസ് പിതാവ് ഇന്നലെ നിവൃത്തികേടുകൊണ്ട് തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തന്നെയുമല്ല, അവർ നടത്തിയിരുന്ന എല്ലാ സമരമുറകളും തന്നെ നിങ്ങൾക്കറിയാം അവിടെ അത് കത്തിച്ചത്. അതുപോലെ ഒരു രാത്രി മുഴുവൻ കത്തോലിക്ക സഭയിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു കാര്യം, ഇവിടുത്തെ വൈദികരും ഇവിടുത്തെ വിമത അൽമായരും കൂടെ ബസിലിക്ക പള്ളി കൈയടക്കിക്കൊണ്ട് രാത്രി മുഴുവനും നിന്ന് പതിനാറ് മണിക്കൂർ കുർബാന ചൊല്ലിയ, എന്താ പറയുക, ലോക കത്തോലിക്കരെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു അത്. ഇതൊക്കെ ചെയ്യാനായിട്ട് പന്ത്രണ്ട് വർഷം സെമിനാരിയിൽ പഠിച്ച വൈദികർക്ക് എങ്ങനെ ധൈര്യം വരുന്നു എന്നുള്ളത് അതും ചിന്തിക്കേണ്ട ഒരു കാര്യമായി ഞങ്ങൾക്ക് തോന്നിയിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ, ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നാം തീയതി നമ്മളതിനെ പറയുന്നത് ഒരു കുറുവാ സംഘം എന്നാണ് പറയുന്നത്. ഇരുപത്തൊന്ന് വൈദികർ ആക്രമിച്ച് അരമനയുടെ പുറകുവശത്തോടുകൂടെ മതിൽ ചാടി കയറി അവിടെ അന്നുണ്ടായിരുന്ന അവിടുത്തെ കൂരിയയെ, അവർ കുറച്ചും കൂടെ സഭയോട് ചേർന്ന് നിൽക്കുന്ന കൂരിയായിരുന്നു, അവരെ ബന്ദികളാക്കിക്കൊണ്ട് അവിടെ ഒരു കുറുവാ മോഡൽ ആക്രമണം നടത്തുകയും അതിൻ്റെ അവസാനത്തിൽ പാമ്പ്ലാനി പിതാവിനെ കൊണ്ട് അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അവർ നടത്തിയെടുക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ടായിരുന്നു. ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും, അതുപോലെ അരമനയുടെ ഗേറ്റ് കട്ടർ വെച്ചിട്ടാണ് അവർ ഇത്രയും വലിയ ഗേറ്റ് ഗേറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് അത് കട്ട് ചെയ്തിട്ട് അവരകത്ത് കയറി ഈ ആക്രമണമൊക്കെ ചെയ്തത്. ഇങ്ങനെ പലതും നോക്കുമ്പോൾ നമുക്കറിയാം ഇതൊന്നും ഒരു സാധാരണ ക്രിസ്തീയ ഒരു ക്രിസ്ത്യാനിക്ക് അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് സാധിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ തന്നെ പരിചയസമ്പന്നരും പരിചയസമ്പന്നരുടെ ചില നിർദ്ദേശങ്ങളും അവരുടെ എന്താ പറയുക അവർ കൊടുക്കുന്ന കൽപ്പനകളൊക്കെ അതിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് അന്നേ തോന്നിയിരുന്നു. ആ ഒരു കാര്യമാണ് ഇപ്പോൾ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അഞ്ചു വർഷമായി ഞങ്ങളുടെ മനസ്സിലൂടെ പോയിരുന്ന സംശയം തന്നെയാണ്. അത് കുറച്ചും കൂടെ ഇപ്പോൾ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സമാധാനപരമായിട്ട് പാമ്പ്ലാനി പിതാവ് തീർത്തുകൊണ്ടിരിക്കുന്നതിനെതിരായിട്ട് ആൻഡ്രൂസ് പിതാവ് ചെയ്തൊരു കാര്യമാണിതെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ ഒരു കുർബാന പ്രശ്നവും തീർന്നിട്ടില്ല. കാരണം ഇവിടുത്തെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന സാധാരണ വിശ്വാസിക്ക് ഞായറാഴ്ച മൂന്നരയ്ക്ക് ഒരു കുർബാന തന്നുകൊണ്ടാണ് പാമ്പ്ലാനി പിതാവ് ഈ കുർബാന പ്രശ്നം ഇവിടെ ഇവിടെ സമാധാനപരമായി നടത്തിയെന്ന് പറയുന്നത്. എന്താണ് ഈ വിശ്വാസിക്ക് ബാക്കി ദിവസങ്ങളിലൊന്നും കാര്യങ്ങളും കർമ്മങ്ങളൊന്നും വേണ്ടേ? അതുപോലെ അവർ മരിച്ചാൽ അവർക്ക് അവരുടെ കർമ്മങ്ങൾ കിട്ടണ്ടേ? അപ്പം ഇത് വലിയൊരു നുണയാണ് പാമ്പ്ലാനി പിതാവും വിമത വിഭാഗവും പത്രപ്ര പത്രമാധ്യമങ്ങളെ അടക്കം എല്ലാവരെയും നുണ പറഞ്ഞിട്ടാണ് ഇതുവരെ ഇവിടെ സമാധാനം സംജാതമാക്കിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു ദേഷ്യത്തിനാണ് ആൻഡ്രൂസ് പിതാവ് ഇപ്പം ഇത് പറഞ്ഞതുകൊണ്ടും ഇത് മെത്രാന്മാരുടെ ഇടയിലുള്ള പടലപ്പടക്കമാണെന്നൊക്കെ ഇന്നലെ ഈ ഇവിടെ പത്രസമ്മേളനം നടത്തിയ വിമത വിഭാഗം പറയുന്നത് കേട്ടു. അതിൽ ഒരു ഒരു കാര്യവും സത്യവും ഇല്ല എന്നുള്ളത് ഇവിടെ ബോധിപ്പിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ വൈദികർക്ക് അടക്കം വല്ലാത്തൊരു ആത്മധൈര്യമാണ്. അവർ ഞങ്ങളോട് തന്നെ പറയുന്നത് എങ്ങനെ വന്നാലും എന്ത് വന്നാലും അവസാനം ഞങ്ങൾ വിജയിക്കുമെന്ന്. അതായത് ഏത് മാർഗത്തിലൂടെയും ഞങ്ങൾ വിജയം കരസ്ഥമാക്കും എന്നുള്ള ഒരു ധാർഷ്ട്യം. കാരണം അവരുടെ ഭാഗത്ത് ഒരു ശരി പോലും ഇല്ലാതിരിക്കുക. കാരണം ആരാധനാക്രമത്തിൻ്റെ പൂർണ്ണമായ അധികാരം ഇരിക്കുന്നത് സഭാ സിനഡിനാണ്. അപ്പൊ അവർ ഇവിടെ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് അവരും മാർപ്പാപ്പയും പൗരസ്ത്യസംഘവും പറഞ്ഞ് പറഞ്ഞിരിക്കെ ഈ വൈദികർ എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എന്ത് വന്നാലും ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ ലക്ഷ്യം കാണുമെന്ന് പറയുമ്പോൾ അവരുടെ പിന്നിൽ ശക്തമായ ചില ബാഹ്യശക്തികളുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും, അങ്ങനെ തന്നെ പറയേണ്ടിയും വരും. ഇതൊക്കെ ഈ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞതിന് ഉപോത്ബലകമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ കേസുണ്ട്. ഞങ്ങളെല്ലാവരും സഭാവിരുദ്ധരാണെന്ന് പറഞ്ഞിട്ട് പാംപ്ലാനി പിതാവ് കൊടുത്ത കേസ് അവിടെ ഇപ്പോൾ ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ഞങ്ങൾ അഞ്ച് വർഷം മുമ്പുള്ള ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മാറിയിട്ടില്ല. ഞങ്ങൾ ഇന്നും സഭയുടെ കൂടെ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് പാംപ്ലാനി പിതാവിന് ഞങ്ങളെ ഞങ്ങളെ സഭാവിരുദ്ധരും സഭാവിരുദ്ധരായിട്ടുള്ള ഇപ്പൊ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞ ഈ ഒരു പക്ഷത്തെ സഭയുടെ പാസ്റ്ററൽ കൗൺസിലിൻ്റെ അംഗങ്ങളാക്കിക്കൊണ്ട് നിയമിച്ചുകൊണ്ട് പാംപ്ലാനി പിതാവ് കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ ഞങ്ങൾ പാംപ്ലാനി പിതാവിനെ പോലും ഈ നിമിഷത്തിൽ സംശയിക്കുകയാണ്. ഒന്നുകിൽ പാംപ്ലാനി പിതാവ് അവരെ വല്ലാതെ ഭയപ്പെടുന്നു. ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട്? അവരുടെ പുറകിലുള്ള ആ ശക്തിയെയാണോ പാംപ്ലാനി പിതാവ് ഭയപ്പെടുന്നതെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അതല്ലെങ്കിൽ പാംപ്ലാനി പിതാവിനും ഇതിൽ പങ്കുണ്ടെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഈ ഈ ഈ ഒരു പത്രസമ്മേളനം ഞാൻ ആവശ്യപ്പെടുകയാണ്, ഈ അതിരൂപതയെ നശിപ്പിക്കാതെ പാംപ്ലാനി പിതാവും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ VOICE OF TRUTH എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.